Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഈ രാത്രിയിൽ നമ്മെ അടിമപ്പെടുത്തുന്ന എല്ലാ ഭയത്തിൽ നിന്നും പരിപൂർണ മോചനം ലഭിക്കുവാൻ, കർത്താവിൻ്റെ സന്നിധിയിൽ സമാധാനത്തോടെ ഉറങ്ങുവാൻ, ദൈവവുമായി സമാധാനത്തിൽ അനുരഞ്ജിക്കപ്പെടുവാൻ, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മുടെ വേദനയും വിദ്വേഷവും നൊമ്പരങ്ങളും സങ്കടങ്ങളും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിൽ നിന്നും കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ദൈവസന്നിധിയിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും അവിടുന്ന് ഇടപെടുകയും അവിടുന്ന് നമ്മെ സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. നമുക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ ദൈവം ഇന്ന് ഇടപെടും. ഈ രാത്രിയിൽ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. നാളത്തെ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് ഇപ്പോൾ നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും ചെയ്ത് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. സകല ഭയങ്ങളിൽ നിന്നും കർത്താവ് ഈ രാത്രിയിൽ നമ്മെ മോചിപ്പിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. തീർച്ചയായും ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുകയും അവിടുന്ന് നിങ്ങൾക്ക് ആശ്വാസവും സംരക്ഷണവും നൽകുകയും ചെയ്യും. ഈ ചാനലിൻ്റെ ഓരോ പ്രാർത്ഥനയും നിങ്ങൾക്ക് ആശ്വാസം നൽകുകയും സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. അതിനാൽ തന്നെ നിങ്ങൾ ഈ ചാനലിൽ നിന്നുള്ള ഓരോ പ്രാർത്ഥനയും കേൾക്കുക, പ്രാർത്ഥിക്കുക, ഇത് ഷെയർ ചെയ്യുക. ദൈവത്തിൽ നിന്നും കൂടുതൽ അനുഗ്രഹങ്ങൾ പ്രാപിക്കുക. വിശ്വാസത്തോടെ ഈ രാത്രിയിൽ നമ്മുടെ വേദനകളെയും പ്രയാസങ്ങളെയും ദുഃഖത്തെയും ദുരിതങ്ങളെയും രോഗങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം എട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ. ആത്മാവിലുള്ള നിങ്ങളുടെ സ്നേഹത്തെക്കുറിച്ച് അവൻ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. തന്മൂലം അതേക്കുറിച്ച് കേട്ട നാൾ മുതൽ നിങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ നിന്ന് ഞങ്ങൾ വിരമിച്ചിട്ടില്ല. നിങ്ങൾ പൂർണ്ണമായ ജ്ഞാനവും ആത്മീയ അറിവും വഴി ദൈവഹിതത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ച കൊണ്ട് നിറയാൻ വേണ്ടിയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. കർത്താവിന് യോജിച്ചതും അവിടത്തേക്ക് തികച്ചും പ്രീതിജനകവുമായ ജീവിതം നയിക്കാൻ നിങ്ങൾക്കിടയാകട്ടെ. അതുവഴി നിങ്ങളുടെ എല്ലാ നല്ല പ്രവൃത്തികളും ഫലദായകമാവുകയും ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൽ നിങ്ങൾ അഭിവൃദ്ധിപ്പെടുകയും ചെയ്യും. സന്തോഷത്തോടെ എല്ലാം സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും അവിടുത്തെ മഹത്വത്തിൻ്റെ പ്രാഭവത്തിനനുസൃതമായി സർവശക്തിയിലും നിങ്ങൾ ബലം പ്രാപിക്കട്ടെ. പ്രകാശത്തിൽ വിശുദ്ധരോടൊപ്പം പങ്കുചേരാനുള്ള അവകാശത്തിന് നമ്മെ യോഗ്യരാക്കിയ പിതാവിന് കൃതജ്ഞതയർപ്പിക്കുവിൻ. അന്ധകാരത്തിൻ്റെ ആധിപത്യത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ മോചിപ്പിച്ചു. അവിടുത്തെ പ്രിയപുത്രന്റെ രാജ്യത്തിലേക്ക് നമ്മെ ആനയിക്കുകയും ചെയ്തു. അവനിലാണല്ലോ നമുക്ക് രക്ഷയും പാപമോചനവും ലഭിച്ചിരിക്കുന്നത്. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിരൂപവും എല്ലാ സൃഷ്ടികൾക്കും മുൻപുള്ള ആദ്യജാതനുമാണ്. കാരണം അവനിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടു. സിംഹാസനങ്ങളോ ആധിപത്യങ്ങളോ ശക്തികളോ അധികാരങ്ങളോ എന്തുമാകട്ടെ, എല്ലാം അവനിലൂടെയും അവനു വേണ്ടിയുമാണ് സൃഷ്ടിക്കപ്പെട്ടത്. അവനാണ് എല്ലാറ്റിനും മുൻപുള്ളവൻ. അവനിൽ സമസ്തവും സ്ഥിതി ചെയ്യുന്നു. അവൻ സഭയാകുന്ന ശരീരത്തിൻ്റെ ശിരസ്സാണ്. അവൻ എല്ലാറ്റിൻ്റെയും ആരംഭവും മരിച്ചവരിൽ നിന്നുള്ള ആദ്യജാതനുമാണ്. ഇങ്ങനെ എല്ലാ കാര്യങ്ങളിലും അവൻ പ്രഥമസ്ഥാനീയനായി. എന്തെന്നാൽ അവനിൽ സർവസമ്പൂർണതയും നിവസിക്കണമെന്ന് ദൈവം തിരുമനസ്സായി. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ വസ്തുക്കളെയും അവനിലൂടെ അവിടുന്ന് തന്നോട് അനുരഞ്ജിപ്പിക്കുകയും അവൻ കുരിശിൽ ചിന്തിയ രക്തം വഴി സമാധാനം സ്ഥാപിക്കുകയും ചെയ്തു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽ മുഴുവനും അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ വലിയ കാര്യങ്ങൾ പഠിപ്പിച്ചു തരികയും എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് തീക്ഷ്ണതയും ശുഷ്കാന്തിയും നൽകി ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിച്ചതിനും അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളുടെ കൂടെ നിന്നതിനാൽ അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ശുശ്രൂഷകളിലും അങ്ങ് ഞങ്ങളെ മഹത്വപ്പെടുത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ കൗൺസിലിംഗ് സെക്ഷനിലൂടെയും വചനപ്രഘോഷണത്തിലൂടെയും അങ്ങ് അനേകരുടെ ജീവിതത്തിൽ ചെയ്ത വലിയ അനുഭവങ്ങളെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അവരുടെ എല്ലാം ജീവിത സാക്ഷ്യങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങളെ തന്നെ അങ്ങയുടെ സന്നദ്ധിയിൽ താഴ്ത്തി സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഇന്നത്തെ രാത്രിയിൽ എല്ലാവിധ അനുഗ്രഹങ്ങളാലും സമൃദ്ധിയാലും ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവമേ, ഞങ്ങളെ എല്ലാ രോഗത്തിൽ നിന്നും പീഡനങ്ങളിൽ നിന്നും ബന്ധനാവസ്ഥയിൽ നിന്നും മോചിപ്പിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, മനുഷ്യൻ്റെ ഹൃദയം ദൈവത്തിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് മുന്നോട്ട് ജീവിക്കുവാൻ കൃപ തരണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് പരിപൂർണ വിജയം നൽകണമേ.
ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കരുണ തോന്നി അങ്ങ് ഞങ്ങളെ സ്പർശിച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങൾ വിവേകശൂന്യമായി എടുത്ത തീരുമാനങ്ങളെയും ആ തീരുമാനങ്ങളുടെ കാരണം വഴി ഞങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും ഇപ്പോൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ ജ്ഞാനത്താലും ആത്മീയ അറിവിനാലും ദൈവഹിതത്തെക്കുറിച്ചുള്ള പൂർണ്ണ ജ്ഞാനത്താലും ഞങ്ങളെ ഈ രാത്രിയിൽ നിറയ്ക്കണമേ. ദൈവമേ, ദൈവത്തിന് യോജിച്ച വിധം ഞങ്ങൾ സംസാരിക്കുന്നതിനും ചിന്തിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഈ രാത്രിയിൽ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവസന്നിധിയിൽ കർത്താവിന് പ്രീതിജനകമായ ജീവിതം നയിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതം ഫലദായകമാവുകയും ദൈവത്തെക്കുറിച്ചുള്ള ജ്ഞാനത്തിൽ ഞങ്ങൾ ഓരോരുത്തരും അഭിവൃദ്ധിപ്പെടുകയും ചെയ്യട്ടെ. കർത്താവേ, എല്ലാ കാര്യങ്ങളും ഞങ്ങളുടെ സഹനങ്ങൾ, ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ എല്ലാം ദൈവത്തിൽ നിന്നും സ്വീകരിച്ച് സന്തോഷത്തോടെ സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും അവിടുന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവിടുത്തെ മഹത്വത്തിന്റെ പ്രാഭവത്തിനനുസൃതമായി സർവശക്തിയിലും ഞങ്ങൾ ബലം പ്രാപിക്കട്ടെ. ദൈവമായ കർത്താവേ, ഞങ്ങളുടെ എല്ലാ മേഖലകളിലും ഞങ്ങൾ സംരക്ഷിതരാക്കണമേ. ഞങ്ങൾ അങ്ങയുടെ പ്രകാശത്തിൽ നിറയുവാനും എല്ലാ അന്ധകാര ശക്തിയിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കുന്നതിനും അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എല്ലാവരോടും പരിപൂർണമായി ക്ഷമിക്കുന്നതിനും അവരെ സ്നേഹിക്കുന്നതിനും അംഗീകരിക്കുന്നതിനും അവരുടെ തെറ്റുകളെക്കുറിച്ച് ഓർക്കാതെ അവരെ എല്ലാ മേഖലകളിലും അനുഗ്രഹിക്കുന്നതിന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, ദൈവവുമായി ഈ രാത്രിയിൽ ഞങ്ങളെ അനുരഞ്ജിപ്പിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനത്തിലൂടെയും കുരിശു മരണത്തിലൂടെയും ഉത്ഥാനത്തിലൂടെയും ദൈവമേ ഞങ്ങൾക്ക് സാധിച്ചു കിട്ടിയ വലിയ അനുഗ്രഹങ്ങളെ, ദൈവവുമായുള്ള അനുരഞ്ജനത്തെ ഞങ്ങൾ ഈ രാത്രിയിൽ ആശ്ലേഷിക്കുന്നു. കർത്താവെ, ഈ രാത്രിയിൽ സകല ദൈവിക കൃപകളാലും ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഓരോ ജീവിതാവസ്ഥയിലും അങ്ങ് ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്കുള്ള ഭയം എടുത്തു മാറ്റി കർത്താവെ, ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുവാനുള്ള ഭയം തീർത്തും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് എടുത്തു മാറ്റി ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും നൽകണമേ. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ കഴിവുകൾക്കും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ സമയത്തിനും വില കൽപ്പിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, ധാരാളം സമയം ഞങ്ങൾ ശൂന്യമായി പാഴ്വേലയിൽ ഉൾക്കൊണ്ട് ഞങ്ങൾ സമയം പാഴാക്കി. കർത്താവായ ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ സമയത്തിന് കൂടുതൽ വില നൽകി, ബഹുമാനം നൽകി സമയം വേണ്ട വിധം ഉപയോഗിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങളധികം പ്രവർത്തിച്ചിട്ടും ചില മേഖലകളിൽ ഞങ്ങൾക്കെല്ലാം ധാരാളം നഷ്ടം വന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളുടെ പ്രയത്നങ്ങൾക്ക് അർത്ഥമുണ്ടാക്കി തരണമേ. ഞങ്ങൾ പ്രയത്നിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരം അവിടെ ഉണ്ടായി ഞങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളിലും അവിടുന്ന് ഞങ്ങൾക്ക് ഫലം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവവുമായിട്ട് ഞങ്ങൾ ഓരോ നിമിഷവും സമാധാനത്തിൽ വർദ്ധിക്കുവാൻ, ദൈവവുമായി അനുരഞ്ജിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പരസ്പരം ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനും സഹിക്കുവാനുമുള്ള കൃപ തരണമേ. ഈ ലോകത്തിൽ അങ്ങേക്ക് അസാധ്യമായതൊന്നുമില്ല. ദൈവമേ, സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജാവായ ദൈവമേ, ഇന്ന് അങ്ങയുടെ സന്നിധിയിൽ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഞങ്ങളോട് കരുണ തോന്നണമേ. കർത്താവെ, അഭിവൃദ്ധിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദൈവികമായ അഭിവൃദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സകല ഭയങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ. കർത്താവെ, മരണഭയത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. രോഗങ്ങൾ വരുമോ എന്ന ഭയത്തിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങൾ ചെയ്യുന്ന കാര്യം, ഞങ്ങൾ തുടങ്ങുന്ന കാര്യങ്ങൾ അത് വിജയിക്കുമോ എന്ന ഭയം അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ തന്നെ കഴിവിൽ വിശ്വസിക്കാത്ത ഞങ്ങളുടെ കുറവുകളെ സമർപ്പിക്കുന്നു. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ കഴിവിൽ വിശ്വാസമർപ്പിച്ച് ദൈവത്തിന് നന്ദി അർപ്പിച്ച് ഓരോ കഴിവും ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച് ദൈവത്തിന് നന്ദി അർപ്പിച്ച് ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, അങ്ങേക്ക് അസാധ്യമായി ഒന്നുമില്ല. അങ്ങ് ദരിദ്രനെ പൊടിയിൽ നിന്ന് ഉയർത്തുന്നു. കർത്താവെ, പീഡിതരായ ഞങ്ങളുടെ ആശ്വാസമായ ദൈവമേ, ഇന്ന് ഞങ്ങൾക്കാവശ്യമായ സൗഖ്യവും സമാധാനവും വിടുതലും ആശ്വാസവും നൽകി ഞങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ നന്മ ഉള്ളവരായി മാറാൻ കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം നമ്മുടെ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇതുവരെ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിച്ച എല്ലാ പ്രാർത്ഥനകൾക്കും അവിടുന്ന് ഞങ്ങൾക്ക് ഉത്തരം നൽകി ഞങ്ങളെ അവിടുന്ന് സഹായിക്കുന്നതിനായി നന്ദി പറയുന്നു. എൻ്റെ കർത്താവായ ദൈവമേ, അങ്ങയുടെ കാരുണ്യത്താൽ ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. സകല ബലഹീനതകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. എല്ലാ രോഗപീഠകളിൽ നിന്നും പാപത്തിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. എല്ലാ ദുഷ്ടശക്തികളിൽ നിന്നും ദുർസ്വപ്നങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തു സംരക്ഷിക്കണമേ. ദുഷ്ടാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവായ ദൈവമേ, ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ചുറ്റുമുണ്ടാകണമേ. സമാധാനപരമായ ഉറക്കം നൽകി സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി എല്ലാ മേഖലകളിലും ഞങ്ങളെ സംരക്ഷിക്കുന്നതിനായി അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയ്ക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാ ദൈവിക അനുഗ്രഹങ്ങളാലും ഞങ്ങളെ നിറയ്ക്കണമേ. സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. വീണ്ടും ഒരു പ്രഭാതം കൂടി ദൈവനാമം മഹത്വപ്പെടുത്തുവാൻ, ഫലദായകമായ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ വിളിച്ചുണർത്തുകയും ചെയ്യണമേ. എല്ലാ അനുഗ്രഹങ്ങളും നൽകി ഞങ്ങളെ വിളിച്ചുണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന ദൈവമേ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് സംരക്ഷണവും അനുഗ്രഹവും നൽകി നിങ്ങളുടെ ശക്തമായ പ്രാർത്ഥന ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ എല്ലാ അപകടങ്ങളിൽ നിന്നും നമ്മെ സംരക്ഷിച്ച് സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.